സനാതനധർമ്മം ലോക സിനിമയുടെ തിരുമുറ്റമായ ഹോളിവുഡിലും പ്രചരിക്കുന്നു. ക്ഷേത്രങ്ങളോടുള്ള ആരാധന ഏറുന്ന വിവരങ്ങൾ വരികയാണ്. ഹോളിവുഡിലെ ട്രെൻഡിംഗ് താരം, ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ റിയാലിറ്റി ഷോ താരങ്ങളായ കർദാഷിയാൻ സഹോദരിമാർ മുംബൈയിലെ പ്രശസ്തമായ ഇസ്കോൺ സംഘടനയുടെ കീഴിലുള്ള കൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ചു. അന്തസ്സുള്ള നടിമാരാണിവർ. മലയാള സിനിമയിലെ ചീഞ്ഞു നാറുന്ന മലയാള സിനിമയിലെ അഭിനേതാക്കളെ പോലെയല്ല. അത്രമാത്രം അന്തസ്സും അഭിമാനവും ഉള്ള ഇവർ സനാതന ധർമ്മത്തെ നെഞ്ചിലേറ്റുന്നവരാണ്. കിം കർദാഷിയാൻ, ഖോലെ കാർദാഷിയാൻ, അവരുടെ സുഹൃത്തായ ജയ് ഷെട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പമാണ് ക്ഷേത്ര സന്ദർശനം നടത്തിയത്. ഭഗവാന് മുൻപിൽ ഭക്തിയോടെ ആരതി ഒഴിഞ്ഞ് പ്രാർത്ഥിച്ചു. അവിടുത്തെ പൂജകളിൽ ഭക്തിയോടെ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ നടക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്കുള്ള അന്നദാനത്തിൽ അവർ രണ്ടുപേരും പങ്കുചേർന്ന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. നിലത്തിരുന്ന് ഇലയിൽ ഭക്ഷണം കഴിക്കുന്ന നിർധനരായ കുട്ടികൾക്ക് അവർ എളിമയോടെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് ഈ ചിത്രങ്ങളിൽ കാണാം. നോക്കൂ, എത്ര സന്തോഷത്തോടെയാണ് അവർ ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ കൈകൂപ്പി നിൽക്കുന്നതും പൂജകളിൽ പങ്കെടുക്കുന്നത് എന്നും. അതിനുശേഷം അവിടെയുള്ള അമേരിക്കൻ സന്യാസി രാധാനാഥ് സ്വാമിയുടെ കൂടെ അവർ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെയും കൃഷ്ണഭക്തിയെയും പറ്റി സംസാരിച്ചു. അവിടെ എല്ലാവരോടും വളരെയധികം എളിമയോടും ബഹുമാനത്തോടും കൂടിയാണ് അവർ പെരുമാറിയത്. അതിനുശേഷം തന്റെ ഇൻസ്റ്റഗ്രാമിൽ ക്ഷേത്ര ദർശനത്തെപ്പറ്റി വളരെ സന്തോഷമായ ഫോട്ടോകളും മെസ്സേജും പങ്കുവച്ചു. അമ്പലത്തിലേക്ക് തങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന അവരുടെ സുഹൃത്തിന് അവർ ഇൻസ്റ്റഗ്രാം വഴി നന്ദിയും അറിയിച്ചു. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, സനാതന ധർമ്മ ആചാരപ്രകാരം വളരെ മാന്യമായ വസ്ത്രം ധരിച്ച് ശരീരം ഒട്ടാകെ കവർ ചെയ്ത് നല്ല ഭംഗിയുള്ള ഷോള് കൊണ്ട് തോള് മറച്ച് മുടിയൊക്കെ കെട്ടി വളരെ ഭക്തിയോടെയാണ് അവർ വന്നത് എന്നതാണ്. ഒരു അമ്പലത്തിന്റെ പവിത്രത മനസ്സിലാക്കി അവിടുത്തെ ആചാരങ്ങൾ ബഹുമാനിച്ച് ഏറ്റവും മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചു വന്നതിന് അവരെ അഭിനന്ദിക്കുക തന്നെ വേണം. ഇവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞ ആ മലയാളി നടിമാരുടെ സംസ്കാരത്തെക്കുറിച്ച് പറയേണ്ടത്. അന്തസ്സും ആഭിജാത്യവുമൊക്കെ നമ്മുടെ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. വളരെയധികം ചീഞ്ഞ് നാറുന്ന ഒരു ഗതികേടിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രി. ഇത് സനാതനധർമ്മത്തിന്റെ വിജയമാണ്. ഹോളിവുഡിൽ വരെ സനാതനധർമ്മം പടർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ ചിഹ്നമാണിത്. കദർശിയൻ സഹോദരിമാർ ഭക്ഷണം വിളമ്പിക്കൊടുത്ത അന്നദാനം പ്രോഗ്രാം ഒരു ദിവസം 20 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് ഫ്രീ ആയി ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് മാത്രമല്ല, ലോകമെമ്പാടും വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സംഘടനയാണ് ഇസ്കോൺ. ലോകത്തിന്റെ നാനാഭാഗത്തും ഇസ്കോൺ ഭക്തന്മാർ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അന്നദാനം നടത്തുന്നു. അതുകൂടാതെ വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളിലും യുദ്ധം പോലെയുള്ള വലിയ പ്രശ്നങ്ങളുടെ സമയത്തും പട്ടിണി കൊണ്ട് ആളുകൾ കഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഇസ്കോൺ ഭക്തന്മാർ വളരെ ആക്റ്റീവായി ഭക്ഷണ വിതരണവും മറ്റു പല സഹായങ്ങളും ചെയ്യുന്നു. ഇത് സനാതന ധർമ്മത്തിന്റെ മേന്മയാണ്. സനാതനധർമ്മം മറ്റുള്ളവരെ ജാതിയും മതവും നോക്കാതെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇസ്കോൺ സ്ഥാപിച്ച ബംഗാളിയായ സന്യാസി ശ്രീല പ്രഭുപാദ ആണ് ലോകം മുഴുവൻ യാത്ര ചെയ്ത് അമ്പലങ്ങൾ സ്ഥാപിച്ച് വിദേശികളെ സനാതന ധർമ്മത്തിലേക്ക് ആകർഷിച്ചത്.
മാത്രമല്ല, ഇസ്കോൺ ക്ഷേത്രങ്ങളുടെ ചുറ്റുമുള്ള ആരും വിശന്നിരിക്കരുത് എന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ലോകം മുഴുവൻ ഇസ്കോൺ ഭക്തന്മാർ അന്നദാനം നടത്തുന്നത്. ലോകത്തിലെ കോടിക്കണക്കിന് ആളുകളുടെ വിശപ്പ് മാറ്റുന്നതിൽ ഇസ്കോൺ സംഘടന കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഈയിടെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അവിടെ സഹായിക്കാനും അന്നദാനം നടത്താനുമൊക്കെ ഇസ്കോൺ ഭക്തന്മാർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൂടാതെ കേരളത്തിൽ തിരുവനന്തപുരം RCCയുടെ മുൻപിൽ എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 200 പാക്കറ്റ് വെജിറ്റേറിയൻ ഭക്ഷണമെങ്കിലും ഇസ്കോൺ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിൽ ആത്മാ പ്ലസ് എന്ന പേരിൽ പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഓക്സിജൻ മാസ്ക് പോലെയുള്ള ഹെൽത്ത് കെയർ സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു പ്രോഗ്രാമും ഇസ്കോൺ നടത്തിവരുന്നു. ഇസ്കോൺ സംഘടനയുടെ കീഴിലുള്ള ലോകമെമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ ജാതിമത പ്രായഭേദമന്യേ ആർക്കും സന്ദർശിക്കാം. അന്നദാനത്തിൽ സന്തോഷമായി പങ്കെടുത്ത് ഫ്രീയായി ഭക്ഷണം കഴിക്കാം. പൂജകളിലും ഉത്സവങ്ങളിലും പങ്കുചേരാം. News desk Karma News.